ശ്വാസകോശ സംബന്ധമായ അണുബാധയെ തുടർന്ന് All India Institute of Medical സയൻസിൽ ചികിത്സയിൽ കഴിയുന്ന CPM general secretary Sitaram യെച്ചൂരിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. CPM polit bureau പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്വാസകോശത്തിലെ ന്യൂമോണിയ ബാധയെ തുടർന്നാണ് യെച്ചൂരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഓഗസ്റ്റ് 19-നാണ് അദ്ദേഹത്തെ എയിംസിൽ പ്രവേശിപ്പിച്ചത്. എയിംസിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകി വരികയാണെന്ന് PB അറിയിച്ചു. ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തിന്റെ ആരോഗ്യനില സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നുവെന്നും പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിൽ പറയുന്നു. യെച്ചൂരിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ചികിത്സയോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്നുണ്ടെന്നും നേരത്തെ CPM അറിയിച്ചിരുന്നു. മുൻ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ യെച്ചൂരി ഓഗസ്റ്റ് 22-ന് ആശുപത്രിയിൽ നിന്ന് വീഡിയോ പങ്കുവച്ചിരുന്നു. പിന്നീട് ആരോഗ്യനില വഷളാവുകയായിരുന്നു. യെച്ചൂരി അടുത്തിടെ തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. SFIയിലൂടെയാണ് യെച്ചൂരി പൊതുപ്രവർത്തനത്തിലേക്ക് എത്തുന്നത്. 1975-ൽ CPM അംഗമായി ചേർന്നു. JNU വിദ്യാർത്ഥിയായിരിക്കെ അടിയന്തരാവസ്ഥക്കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട അദ്ദേഹം 1977-നും 1988-നും ഇടയിൽ 3 തവണ JNU വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. പ്രകാശ് കാരാട്ടിനൊപ്പം JNUവിലെ ഇടതുപക്ഷ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് യെച്ചൂരിയായിരുന്നു. മുൻ ജനറൽ സെക്രട്ടറി ഹർകിഷൻ സിംഗ് സുർജിത്തിന്റേതിന് സമാനമായി മതേതര സഖ്യം കെട്ടിപ്പടുക്കുന്നതിനുള്ള മികവ് യെച്ചൂരിയും പ്രകടമാക്കിയിരുന്നു. 1996-ൽ ഐക്യമുന്നണി സർക്കാരിനുള്ള പൊതു മിനിമം പരിപാടി തയ്യാറാക്കുന്നതിലും 2004-ൽ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് ഗവൺമെന്റ് രൂപീകരിക്കുന്നതിലും നിർണായകമായ പങ്കുവഹിച്ചു. 1992 മുതൽ CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. 2005 മുതൽ 2017 വരെ രാജ്യസഭാ അംഗമായിരുന്നു. 2015-ൽ വിശാഖപട്ടണത്ത് നടന്ന പാർട്ടി കോൺഗ്രസിലാണ് ആദ്യമായി CPM general secretary സ്ഥാനത്തേക്ക് യെച്ചൂരി എത്തുന്നത്. 2018-ലും 2022-ലും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 9 പുസ്തകങ്ങളുടെ രചയിതാവായ യെച്ചൂരി പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവായിട്ടാണ് അറിയപ്പെടുന്നത്.